സുഹൃത്തുക്കളെ, ചോലവളവിൻ്റെ ഏറ്റവും പുതിയ ഡ്രോൺ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പീഡ് ബോർഡ് എത്ര സ്പീഡിലൊക്കെ വാഹനം കടന്നു പോകാം, അതിൻ്റെ ബോർഡുകളൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ ആ ഒരു വ്യൂവും കാണിച്ചിട്ട് നമുക്ക് ഊണിയൽപ്പാലത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ദേശീയപാത മലപ്പുറം ജില്ലയിലെ ഊണിയൽപ്പാലം മുതൽ കുറ്റിപ്പുറം എത്തുന്നതിന് മുമ്പ് പള്ളിപ്പടി ഓവർപാസ് വരെയുള്ള ഒരു വീഡിയോ ആണ്. ഈ റീച്ചിൽ 5 പാലങ്ങളാണ് വരുന്നത്, 2 അണ്ടർപാസും 3 ഓവർപാസും. ഇത് വളാഞ്ചേരിയിൽ നിന്ന് ആദ്യത്തെ റോഡ് ഈ ഊണിയൽപ്പാലം ഇവിടെയായിരുന്നു ടച്ച് ആയിരുന്നത്. അപ്പോൾ വട്ടപ്പാറയിൽ നിന്ന് ഊണിയൽപ്പാലം വരെയുള്ള പുതിയ വയഡക്റ്റ് ബ്രിഡ്ജ് വന്നതോടുകൂടി വാഹനങ്ങളൊക്കെ സുഖകരമായി ഇപ്പോൾ പോയി കടന്നു പോകുന്നത്. നമ്മളിതിൻ്റെ മുന്നൊക്കെ ഈ ഡ്രോൺ അല്ലാത്ത ഈ വീഡിയോകളോട് കാണിച്ചിരുന്നതിൻ്റെ വർക്കുകളൊക്കെ, ഇതിൻ്റെ പാലത്തിൻ്റെ പണികൾ തുടങ്ങുന്നത് ആ സമയം വരെ നമുക്കറിയാം. ഇവിടുന്ന് അങ്ങോട്ട് മുക്കിലപ്പീടികയാണ് അടുത്ത ഓവർപാസ് വരുന്നത്. മുക്കിലപ്പീടിക ആ ഭാഗത്തേക്കുള്ള ആദ്യത്തെ റോഡ് നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഓർമ്മ ഉണ്ടാവും. നല്ല വളവും തിരിവും കേറ്റിറക്കും ചെരിവുമായിട്ടുള്ള വളരെ ടഫായിട്ടുള്ളൊരു റോഡ് തന്നെയായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് മൂടാൽ പള്ളിപ്പടി വരെ കേട്ടോ. ഇന്നിപ്പോൾ ആ റോഡിൻ്റെ മൊത്തത്തിലാകെ മാറിയിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡ് ഏറ്റക്കുറച്ചിലുകളൊക്കെ ആയിട്ടാണ് കടന്നു പോകുന്നതെങ്കിലും ദേശീയപാത മെയിൻ റോഡ് ആറുവരിപ്പാത വളരെ സ്ട്രൈറ്റാക്കി ഓവർപാസ് അണ്ടർപാസ് കൊടുത്തിട്ടാണ് വന്നുള്ളത്. അങ്ങനെ നമ്മൾ മുക്കിലപ്പീടിക ഓവർപാസിനോട് എത്തി. മുക്കിലപ്പീടിക ആ ഭാഗത്തേക്കുള്ള റോഡ് കാണാം. അതുപോലെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗം കണ്ടാൽ തന്നെ നമുക്കറിയാം ആദ്യത്തെ റോഡ് എങ്ങനെയായിരുന്നു ഇവിടെ കടന്നു പോയിരുന്നത് എന്നത്. ഏറ്റക്കുറച്ചിലായിരിക്കും. ചോലവളവ് ഏരിയ ഒക്കെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കത് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ മുക്കിലപ്പീടിക ഓവർപാസ് കഴിഞ്ഞ് അടുത്ത് വരാൻ പോകുന്ന അങ്ങാടിയാണ് പാണ്ടികശാല. പാണ്ടികശാലയിൽ നമുക്കറിയാം അണ്ടർപാസിൻ്റെ പണിയാണ് അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞാലുടൻ അവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ ചോലവളവ് ഭാഗം. അവിടെയാണ് ഏറ്റവും കൂടുതൽ വർക്ക് കേട്ടോ. ഈ റീച്ചിൽ തന്നെ ഏറ്റവും കൂടുതൽ വർക്ക്. നല്ലൊരു വളവും തിരിവൊക്കെ ആയിട്ട് കാട് പൊന്തക്കാട് കെട്ടി കിടക്കുന്ന ഒരു നല്ല താഴ്ന്ന പ്രദേശമായിരുന്നു. അതൊക്കെ നിവർത്തി സ്ട്രൈറ്റാക്കി വന്നു. അങ്ങനെ നമ്മൾ അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് ഏകദേശം ഒരു 3 വർഷം മുമ്പാണ് നമ്മൾ റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആ സമയത്തുള്ള വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ചോലകള ഭാഗത്ത് ഓരോ ഘട്ടം ഘട്ടമായുള്ള വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഈ അന്നത്തെ വീഡിയോകൾ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയായിരുന്നു ആദ്യത്തെ റോഡ് ഈ ഭാഗത്തുകൂടെ കടന്നു പോയിരുന്നതൊക്കെ കേട്ടോ. ഒരു അപകട മേഖലയും കൂടിയായിരുന്നു ചോലവളവ് പെരുമ്പറമ്പ് ഭാഗം. അപ്പോൾ മുക്കിലപ്പീട് കഴിഞ്ഞ് ഈ ഭാഗത്ത് മെയിൻ റോഡ് സർവീസ് റോഡിലേക്ക് പോകാനുള്ള എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് സർവീസ് റോഡ് മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രൻസും കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കുറച്ച് ദൂരം വരെ ലെഫ്റ്റ് ഭാഗത്ത് ഹൈറ്റ് കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത് ഈ ഭാഗം. കാരണം ആദ്യത്തെ റോഡ് താഴ്ന്നത് കൊണ്ട് തന്നെ ഏറ്റക്കുറച്ചിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി മെയിൻ റോഡ് ഒരേ ഹൈറ്റിൽ കടന്നു പോകുന്നതിന് വേണ്ടി ഈ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗം ഉയർന്നു നിൽക്കുന്നത് കാണാം. നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡ് ചെറുതായിട്ട് താഴ്ന്നു നിൽക്കുന്നത് കാണാം. പിന്നീട് വരുന്ന അണ്ടർപാസിൻ്റെ വളരെ കുറഞ്ഞ ഭാഗം ഇങ്ങനെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗം ഉയർന്നിട്ടും സർവീസ് റോഡിൻ്റെ ആ ഭാഗം താഴ്ന്നിട്ടാണ്. പിന്നീട് രണ്ട് ഭാഗം സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് മെയിൻ റോഡ് അങ്ങനെ ചോലവളവ് ഭാഗത്തു കൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ നോക്കി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലെഫ്റ്റ് ഭാഗം സർവീസ് റോഡ് ഉയർന്നിട്ടും നേരെ ആ ഒരു ഏരിയ പിന്നീട് ഇവിടുത്തെ ബ്ലോക്ക് പതിച്ച് അങ്ങനെ കടന്നു പോവുകയാണ്. നല്ല സ്ട്രൈറ്റാക്കി പരമാവധി വളവും തിരിവൊക്കെ നിവർത്തിയിട്ട് തന്നെയാണ് ഒണിയൽപ്പാലം മുതൽ പള്ളിപ്പടി വരെയുള്ള ഈ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നേരെ ലെവലാട്ടോ. അങ്ങോട്ട് നോക്കി പാണ്ടികശാല ഈ അണ്ടർപാസിൻ്റെ കഴിയുന്നതോടെ ലെഫ്റ്റ് ഭാഗത്ത് കാണാം നമുക്ക് ആദ്യത്തെ റോഡ്. അപ്പോൾ ആദ്യം ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു കയറ്റവും ഒരു ഭയങ്കര ഒരു റിസ്ക് ആയിരുന്നു ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാൻ തന്നെ. അവർ കാണാത്ത ഒരു നല്ലൊരു വളവുള്ള ഏരിയ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ആദ്യത്തെ റോഡ്. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗം പാറകളായിരുന്നു. ആ പാറകളൊക്കെ പൊട്ടിച്ച് കട്ട് ചെയ്ത് ഇറക്കിയിട്ടാണ് ഈ റോഡിൻ്റെ പണികൾ വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ വർക്ക് നടന്ന പാറകൾ പൊട്ടിക്കുന്നതും KNRCയുടെ ഒരു 10-100ഓളം പണിക്കാർ ഒരേ നേരം വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടുന്ന് ഇനി ചോലവളവ് ഭാഗത്തേക്ക് നമുക്ക് ആദ്യത്തെ ചോലവളവിൻ്റെ ആ റോഡ് കാണാം. അങ്ങനെ പാണ്ടികശാല കഴിഞ്ഞ് നമ്മൾ ചോലവളവിൻ്റെ ആ ഭാഗത്ത് ആദ്യം ഇതുവഴിയായിരുന്നു റോഡ് കടന്നു പോയിരുന്നത്. ഇപ്പോൾ ആ ഏരിയയിലൊക്കെ വേറെ പോക്കറ്റ് റോഡുള്ളതുകൊണ്ട് തന്നെ ആ റോഡ് അവിടെ നിലനിർത്തിയിട്ട് വീണ്ടും ഒന്നും കൂടി വീതി കൂട്ടിയിട്ട് തന്നെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വലതുഭാഗം ഈ സർവീസ് റോഡ് ഇതിനൊപ്പത്തിനാട്ടോ. ഇവിടെ നോക്കി ആദ്യത്തെ റോഡും നിലനിർത്തിയിട്ടാണ് ഈ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ് ആദ്യം നല്ല കുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര താഴ്ച നിറഞ്ഞതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഏകദേശം ഒരു 10-100ഓളം ബ്ലോക്കിൻ്റെ കോൺക്രീറ്റ് വാളിലൊക്കെ ഉള്ള തിക്കരത്തിൽ അടിഭാഗം ഫൗണ്ടേഷൻ ബലപ്പെടുത്തിയിട്ട് ഉയർത്തി വന്ന ഭാഗമാണ് ഇതിൻ്റെ റൈറ്റ് സൈഡ്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ മെയിൻ റോഡ് ഒരു താഴ്ന്ന ഭാഗത്താണ്. അതൊക്കെ ഈ റോഡ് ആറുവരിപ്പാത ലെവലാക്കി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരും. ഓരോ റയൽ ലെയർ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി, അതുപോലെ തന്നെ കമ്പാക്റ്റിംഗ് വർക്കുകളും അതൊക്കെ ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവന്ന് പെരുമ്പറമ്പ് അവിടെ ഒരു പാറയാണ്, ഉയർന്ന പാറയായിരുന്നു. ആ പാറ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ടാണ് പുതിയ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചത്. ആ ഏരിയ ഒക്കെ നിങ്ങൾ അപ്പോൾ അതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ കറക്റ്റ് നമുക്ക് കിട്ടും. ആ ഡ്രോണൊന്ന് താഴ്ത്തി വീണ്ടും നമ്മൾ ഡ്രോണൊന്ന് ഉയർത്താട്ടോ. നോക്കി നിങ്ങൾ ആ കാഴ്ച മുകളിൽ നിന്നുള്ള ലെഫ്റ്റ് ഭാഗം ആ പാറകളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കറക്റ്റ് കാണാൻ പറ്റും. നല്ല ഹൈറ്റ് എന്ന് പറയുക ഏകദേശം ഒരു 10-30 മീറ്ററിലേറെയോളം ഹൈറ്റിൽ നിന്നാണ് ഈ പാറക്കെട്ടുകൾ ഇരുവശവും കട്ട് ചെയ്ത് താഴ്ത്തി ഇറക്കിയത്. ഇതിനെ നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് ആദ്യത്തെ റോഡ് സർവീസ് റോഡാക്കി മാറ്റി. അങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഉണ്ടല്ലോ നല്ല വൈബാട്ടോ വീഡിയോ എടുക്കാൻ. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മൾ സാധാരണ ഇതുവഴി കടന്നു വരുമ്പോൾ ഈ ഒരു ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ചോലവളവിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണിക്കാറുണ്ട്. നല്ല സൂപ്പർ കാഴ്ചയാണ്. അപ്പോൾ ചോലവളവിൻ്റെ ആ ഭാഗം ഞാൻ ഒന്നുകൂടി നിങ്ങളെ കാണിക്കാം. ഇവിടെ ഒരു സ്പീഡ് മീറ്റർ ഘടിപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് എത്രത്തോളം സ്പീഡിൽ കടന്നു പോകാമെന്നതിനെക്കുറിച്ചുള്ള ഒരു ബോർഡ്. ജില്ലയിൽ ആദ്യമായിട്ട് ഇതിൻ്റെ വർക്ക് പ്രവർത്തനം ആരംഭിച്ചത് ഈ ഒരു ഭാഗത്താട്ടോ. അന്ന് നമ്മളിതിൻ്റെ റീൽസൊക്കെ ഞാൻ എടുത്ത് കാണിച്ചിരുന്നു. ഇവിടെയാണ് സ്പീഡ് മീറ്റർ, സ്പീഡ് ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര സ്പീഡിലൊക്കെ വാഹനങ്ങൾ കടന്നു പോകാം, 80 സ്പീഡിന് മുകളിലേക്ക് പോകുമ്പോൾ ആ റെഡ് കത്തണമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു അത് ആ റീൽസ് കാണിച്ചത്. അപ്പോൾ അല്ലേ അതിൻ്റെ സോളാറിന് അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പല ഭാഗങ്ങളിലെ ജില്ലയിൽ ഇതിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മൾ വീഡിയോ കണ്ടിരുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള ഓവർപാസ് മൂടാലാണ്, മൂടാൽ ഓവർപാസ്. അപ്പോൾ പെരുമ്പറമ്പ് സ്പീഡ് മീറ്റ് ബോർഡിൻ്റെ ആ ഒരു ഏരിയ കഴിഞ്ഞാൽ ഉടനെ ഇവിടുന്ന് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണാം സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കും മെയിൻ റോഡിലേക്ക് സർവീസ് റോഡിലുള്ള എൻട്രൻസ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളെ മൂടാൽ ഓവർപാസിൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ചയാണ് പെരുമ്പറമ്പ് ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റീച്ചിലെ എല്ലാ വർക്കുകളും ഇപ്പോൾ നമ്മൾ ഒണിയൽപ്പാലത്തും തുടങ്ങി ഈ ഒരു ഏരിയ വരെ എത്തിയപ്പോഴും വർക്കുകൾ വാഹനങ്ങളൊക്കെ മെയിൻ റോഡിലൂടെയും അതുപോലെ സർവീസ് റോഡിലൊക്കെ വാഹനം കടന്നു പോകുന്നുണ്ട്. ഈ ഡ്രെയിനേജിൻ്റെ ഭാഗത്തുള്ള ചെറിയ വർക്കുകൾ, അതുപോലെ തന്നെ ഈ സർവീസ് റോഡിൻ്റെ ട്രാക്ക് ഇടുന്ന വർക്കുകൾ, അതെല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. CCTV camera, ചുമരിൻ്റെ വർക്കുകൾ, അതുപോലെ ഓവർപാസിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകൾ, ആ ഓവർപാസിൻ്റെ അടിഭാഗത്തെ ബ്ലൂ കളറും ഗ്രേ കളർ പെയിൻറ്റ് വർക്കുകൾ, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ മനോഹരമായ ഒരു വ്യൂ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം ആദ്യത്തെ റോഡ് ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് ഒരു ഉയർന്ന ഭാഗത്ത് കൂടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ തുടക്കം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗത്തെത്തുമ്പോഴൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെയൊക്കെ അവിടെ ഓവർപാസ് ഒന്നുമില്ല, പക്ഷേ ഉയരത്തിലായിരുന്നു ആദ്യത്തെ റോഡ്. അപ്പോൾ നേറ്റക്കുറച്ചിൽ വരാതിരിക്കാനും വേണ്ടി ഇവിടെ സ്ട്രൈറ്റ് ആക്കിയിട്ട് അടിഭാഗം ലെവലിലാക്കിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇരുവശവുമുള്ള റോഡിൻ്റെ ആദ്യത്തെ റോഡ് കട്ട് ചെയ്ത് ഇറക്കി കണ്ടല്ലേ, രണ്ട് ഭാഗം നോക്കി നല്ല രീതിയിൽ തന്നെ ഒരേ ലെവൽക്കാക്കി കട്ട് ചെയ്തിറക്കി. സർവീസ് റോഡൊക്കെ രണ്ട് ഭാഗം ഉണ്ടല്ലേ, മുകൾ ഭാഗത്ത് കൂടിയ ഈ ഭാഗത്ത് പാലങ്ങളോ ഓവർപാസ് അണ്ടർപാസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഉയർന്നൊരു ഏരിയ ആയതുകൊണ്ട് മെയിൻ റോഡ് ലെവലാവുന്നതിന് വേണ്ടി രണ്ട് ഭാഗം വെട്ടി ഇറക്കിയതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടാണ് ഇവിടുന്ന് ഈ മൂടാൽ ഭാഗം കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തിലെ റോഡ് കടന്നു വന്നിട്ടുള്ളത്. പിന്നീട് ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗം കുറച്ച് ഭാഗം ഉയരും, സർവീസ് റോഡ് താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏരിയ ആയിരുന്നു ഇവിടെ. അതിൻ്റെ പണികളെല്ലാം വളരെ മനോഹരമായി പൂർത്തീകരിച്ച് കഴിവിൻ്റെ പരമാവധി വളവും ചെരിവൊക്കെ നിവർത്തി സ്ട്രൈറ്റ് ആയിട്ടാണ് പള്ളിപ്പടി കുറ്റിപ്പുറം ഭാഗത്തേക്ക് നമ്മുടെ ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആ ഓഡിറ്റോറിയം കാണാം. ആ ഒരു ഏരിയയിൽ സർവീസ് റോഡ് നോക്കി താഴെ ഈ ഭാഗത്ത് മുകൾ ഭാഗം. അങ്ങനെ ഇനി വീണ്ടും അതുപോലെ തന്നെ ഇവിടുന്ന് ലെവലാക്കി വരുമ്പോൾ വീണ്ടും ഇവിടെ പാറയാണ്, വൻ ഉയർന്ന പാറകൾ, ഏകദേശം 30-40 മീറ്റർ ഹൈറ്റുള്ള പാറകളായിരുന്നു. ആ പാറ ഇരുവശവും കട്ട് ചെയ്തിട്ടാണ് ഇവിടുന്ന് പള്ളിപ്പടി ഭാഗത്തേക്ക് വീണ്ടും റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് ഇതാ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകുന്ന ഭാഗം, അതുപോലെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന ഭാഗം നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ ഈ ഇരുവശവും പാറകൾ. ഒരു പക്ഷേ ആദ്യമായിട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു ഏരിയ കേട്ടോ. നമ്മളിതിന് മുന്നേ ഇതിൻ്റെ തുടക്ക സമയത്ത് ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തൊക്കെ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചതാണ്. ടാറിംഗ് വർക്കിൻ്റെ ഒരു വീഡിയോ ഈ കുറ്റിപ്പുറം ഈ ഏരിയയിൽ ആദ്യമായിട്ട് നടന്നൊരു ഭാഗം കൂടിയാണ്. അതുപോലെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ ഇവിടെ കംപ്ലീറ്റ് ആയി. പിന്നീട് അത് ഇടിഞ്ഞ് വീഴുകയുണ്ടായി. പിന്നീട് ആ ഭാഗത്ത് അത് നടക്കൂല കണ്ടപ്പോൾ വീണ്ടും സൈഡ് വാള്, കോൺക്രീറ്റ് വാള് കെട്ടിയിട്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത് ഈ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ വർക്ക് ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. ആറുവരി പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വീഡിയോകളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡൊക്കെ നല്ല ഉയരത്തിലുണ്ടാവും. പിന്നീട് ഇവിടുന്ന് സർവീസ് റോഡ് താഴ്ന്നാണ് പോകുന്നത്. പിന്നെ പള്ളിപ്പടിയിൽ ഓവർപാസ് കൊടുത്തിട്ടാണ് കുറ്റിപ്പുറം ഭാഗത്തേക്ക് റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ ഒണിയൽപ്പാലം കഴിഞ്ഞു, മുക്കിലപ്പീടിക, പിന്നെ പാണ്ടികശാല, ചോലവളവ്, പെരുവറമ്പ്, മൂടാൽ കഴിഞ്ഞ് നമ്മൾ ഏകദേശം മദ്രസപ്പടി, പള്ളിപ്പടി ഭാഗം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ പള്ളിപ്പടി ഓവർപാസിൻ്റെ ഒരു അടിപൊളി കാഴ്ച കേട്ടോ. പള്ളിപ്പടിൻ്റെ അവിടെ നിന്നാണ് ഇനി വർക്കുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വീട്ടിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൂരിയാട് പാലത്തിൻ്റെ വർക്കുകളും അതുപോലെ കുറ്റിപ്പുറം റെയിൽവേ പാലത്തിൻ്റെ മുകളിൽ വരുന്ന ആ ആർച്ചിൻ്റെ ആ ഒരു വർക്കുകളൊക്കെയാണ് ഇനി കാര്യമായിട്ട് ഈ റീച്ചുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ പള്ളിപ്പടിയിലാണ് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഓണിയൽ പാലം, അതായത് വളാഞ്ചേരിയിൽ നിന്നിങ്ങനെ ആദ്യത്തെ റോഡ് കടന്നു വരുന്ന ഓണിയൽ പാലത്താണ് ടച്ച് ചെയ്യുന്നത്. പിന്നെ പുതിയ വയഡക്റ്റ് പാലം ഓണിയൽ പാലത്ത് കൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. ആ ഏരിയ ഒക്കെ നമ്മൾ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയ വീഡിയോ നമ്മൾ ഇവിടെയാണ്, പള്ളിപ്പടിയിലാണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ പള്ളിപ്പടി ഓവർപാസിൻ്റെ ആ ഒരു വീഡിയോ നമുക്കിതിൻ്റെ ഒന്ന് ഉയർത്തിയിട്ട് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കട്ടെ. മൂടാൽ ഭാഗവും അതുപോലെ കുറ്റിപ്പുറം ഭാഗവും എല്ലാം ഇതിൻ്റെ ഈ ഭാഗത്ത് മൊത്തത്തിലൊന്ന് ഇവിടെ തിരിച്ചിട്ട് കറക്കിയിട്ട് മൊത്തത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അത് കണ്ടതിന് ശേഷം നമുക്ക് ഓവർപാസിൻ്റെ ആ മുകളിൽ വീഡിയോ അവസാനിപ്പിക്കാം. അങ്ങോട്ട് നോക്കി, നമ്മൾ വന്ന മൂടാൽ ആ ഭാഗമാണ് ആ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ബെൻഡുണ്ടല്ലേ, അവിടെ ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് ആക്കിയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞ ആ ചുമരുണ്ടല്ലോ, പാറ കട്ട് ചെയ്തിറക്കി ആ ഭാഗത്ത് ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കിയിട്ട് വന്ന് നേരെ നമ്മളെ പള്ളിപ്പടി ഓവർപാസിൻ്റെ ഈ ഭാഗത്തെത്തി. പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞാൽ പിന്നെ കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഭാഗത്തേക്കും ചെറിയൊരു ബെൻഡുണ്ട് കേട്ടോ. കാരണം അവിടെ പരമാവധി ഇവിടുന്ന് റൈറ്റ് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് കഴിഞ്ഞ കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഭാഗത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ആ ഒരു ഏരിയയിലും കൂടി ലാസ്റ്റ് ഘട്ടം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ ഓവർപാസിന് കഴിഞ്ഞാൽ അവിടെ ലെഫ്റ്റ് ഭാഗം നമുക്കറിയാം, മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി ചവിടി മണ്ണും എല്ലാം കൂടി മിക്സായി കിടക്കുന്ന ഏരിയയാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി ഇറക്കിയിട്ടാണ് അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ആ ഏരിയ ഒന്ന് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ ആയിട്ട് നമ്മൾ കാണുന്നത് നോക്കി നിങ്ങൾ, ആ ഉയർന്ന കുന്നിൻ ഭാഗം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കട്ട് ചെയ്തിറക്കി ആ ഒരു ഏരിയയിൽ സർവീസ് കൊണ്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ പകുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ റെയിൽവേ ഭാഗത്തേക്ക് ഇനി പണികൾ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ താൽക്കാലികം നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.